എൻ്റെ ചോദ്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പ് എന്താണ് ഈ പഴയ സൗഹൃദത്തെപ്പറ്റി സി പി എം ഓർക്കാൻ കാര്യം? നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. ഇത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രണയാർദ്രമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നിരിക്കും ഇപ്പോൾ നടന്നിരിക്കും. ഞങ്ങൾ പണ്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, നിങ്ങളും നമ്മളും തമ്മിൽ ഒരുമിച്ച് നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നലെ ഇത് പറയേണ്ട ആവശ്യമുണ്ട്? മനഃപൂർവ്വമായിട്ട് പറഞ്ഞതാണ്, മനഃപൂർവ്വമായിട്ട് പറഞ്ഞതാണ്. അവിടെ ഇവരെല്ലാം, ഇവരുടെ ഈ കൂട്ടുകെട്ടിനെ എല്ലാവരെയും ആ ഞങ്ങൾ പരാജയപ്പെടുത്തും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു സംശയം വേണ്ട കാര്യം. ഇപ്പോഴും കേരളത്തിൽ C P M B J P ബാന്ധവമുണ്ട്. B J P സ്ഥാനാർത്ഥിയെ നിർത്താൻ തയ്യാറായില്ല. ആക്ഷേപം കേട്ടപ്പോഴാണ് പേരിനൊരാളെ പിടിച്ച് നിർത്തിയത്. എന്നിട്ട് ആ വോട്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പച്ചയ്ക്ക് വർഗീയത എല്ലാ വീടുകളിലും പോയി സി പി എം പറയുകയാണ്, പച്ചയ്ക്ക് വർഗീയത പറയുകയാണ് അവിടെ. എന്നിട്ട് ഇപ്പം ജമാഅത്ത് ഇസ്ലാമി, ഈ ഗോവിന്ദൻ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയിൽ ജയിച്ചിട്ടുള്ള എം എൽ എ അല്ലേ? നേരത്തെ ജയിച്ചിട്ടില്ലേ? പല പ്രാവശ്യം മൂന്ന് പതിറ്റാണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയത്. എന്നിട്ട് ഇന്ന് പറയുക, ദേശാഭിമാനി വായിച്ചിട്ടാണ് പറയണത്, എന്താണ് യു ഡി എഫ് അസോസിയേറ്റ് മെമ്പറാക്കിയത്. ഞാൻ അന്നേ മറുപടി പറഞ്ഞാണ്, ദേശാഭ ദേശാഭിമാനിയല്ല യു ഡി എഫിലെ ഘടകകക്ഷികളെ എടുക്കുന്ന സംവിധാനം. അവിടുത്തെ എഡിറ്റോറിയൽ ബോർഡ് കൂടിയിട്ടല്ല യു ഡി എഫിലെ ഘടകകക്ഷികളെ എടുക്കണം. ഒരു ദിവസം ദേശാഭിമാനിയിലൊരു വാർത്തയാണ്, വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിലെ അസോസിയേറ്റ് അംഗമാക്കും. അവരാണ് തീരുമാനിക്കുന്നത്. U D F U D എഫിലെ ഒരു അസോസിയേറ്റ് അംഗം ഇല്ല, ഇപ്പോൾ ഒരു അസോസിയേറ്റ് അംഗം ഇല്ല. ഇന്നലെ പറയേണ്ട ആവശ്യം എന്താ? ഞങ്ങൾ പണ്ട് ഒരുമിച്ചായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്ന് ഇപ്പം ഇന്നലെ പറയേണ്ട ആവശ്യം എന്താ? എല്ലാവർക്കും അറിയാമല്ലോ, അടിയന്തരാവസ്ഥക്കാലത്ത് ഇവർ ഒരുമിച്ചായിരുന്നു. ഇപ്പോഴത്തെ മറുപടിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അന്ന് മാത്രമായിരുന്നു, അന്നത്തെ ജനതാ പാർട്ടിയുമായിട്ടായിരുന്നു. ജനതാ പാർട്ടിയുമായിട്ട് മാത്രമല്ല, ബി ജെ പി ഉണ്ടായതിനു ശേഷം അതിന് മറുപടി പറയണം. അവിടുത്തെ സ്ഥാനാർത്ഥി രാവിലെ വലിയ വർത്തമാനം പറഞ്ഞല്ലോ, ജനതാ പാർട്ടിയായിട്ടാണ് കൂടിയത്. ബി ജെ പിയുമായി കൂട്ടുകൂട്ടിയതിൻ്റെ പടമാണ് ഞാൻ കാണിച്ചത്. ബി ജെ പിയുമായി എല്ലാവർക്കും അറിയാലോ, എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധിയെയും കോൺഗ്രസിനെയും തോൽപ്പിക്കാൻ എൺപതിലുണ്ടാക്കിയ ബി ജെ പിയുമായി കൂട്ടുകൂടിയില്ലേ? പിന്നെ എന്തിനു ജനതാ പാർട്ടി ജനതാ പാർട്ടി എന്ന് പറയുന്നത്? ജനതാ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് ഇവരുണ്ടായതിനു ശേഷം, ബി ജെ പി ഉണ്ടായതിനു ശേഷം അവരുടെ കൂടെയായിരുന്നു. ഇവർക്ക് ഒരു മടിയില്ല. ഇവർ കാലാകാലങ്ങളിൽ അവരുടെ കൂടെ എല്ലാ ശക്തികളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇടത് കയ്യിൽ പി ഡി പിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അബ്ദുൽ നാസർ മദനി ഏറ്റവും വലിയ തീവ്രവാദിയായതുകൊണ്ട് ഞങ്ങൾ കേരള പോലീസ് തമിഴ്നാട് പോലീസിന് പിടിച്ചു കൊടുത്താണ് എന്ന് അവകാശപ്പെട്ടാണ്. വലതുഭാഗത്ത് പേരൂർക്കടയിലെ ആസാമി ആസാമിയല്ല, ആ സ്വാമി പേരുകൾക്കിടയിൽ തെറ്റിദ്ധരിക്കരുത്. ആ സ്വാമിയും കൂടി കൂട്ടുപിടിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇടത് ഭാഗത്ത് പി ഡി പിയും വലത് ഭാഗത്ത് ആസാമിയും. എന്നിട്ട് പറയാം ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുക. ഇടതും വലതും തോളി കൈയിട്ട് നിൽക്കുന്നത് പി ഡി പിയുടെയും ആസാമിയുടെയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എത്ര കാപഡ്യമാണ്, കാപഡ്യം. കേരളത്തിൻ്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ലാഫിംഗ് സ്റ്റോക്കായി, പരിഹാസപാത്രമായി സി പി എം നിൽക്കുന്ന കാഴ്ചയാണ് നാളെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കാൻ പോകുമ്പോൾ ഇന്ന് കാണുന്നത്. വെപ്രാളമാണ്. ഒരു വെപ്രാളം കാട്ടിയിട്ട് കാര്യമില്ല. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിലെ ജനത ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുക്കുക തന്നെ.